ഇവർ ജീവിതത്തിൽ ആദ്യമായിട്ട് ആ ബുക്കും പുസ്തകവും കാണുന്നത്. പണ്ട് നമ്മൾ തറ പറന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പോവായിരുന്നു. ഇപ്പൊ അതൊന്നും നടക്കുന്നില്ല. ഇപ്പൊ സെന്റൻസ് ഒക്കെ അത്യാവശ്യം റീഡ് ചെയ്യണം. അവരിരുന്ന് റീഡ് ചെയ്യുന്നുണ്ട്, അവരിരുന്ന് റൈറ്റ് ചെയ് റൈറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അവരെ മോട്ടോർ സ്കിൽസ് ഡെവലപ്മെന്റ് പൂർണ്ണമായിട്ടും കഴിഞ്ഞിട്ടില്ല, അത് നടന്നുകൊണ്ടിരിക്കുക. ഇപ്പം ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ടല്ലോ, ഇത് ആറാമത്തെ വയസ്സിലേക്കാണ് എനിക്ക് തോന്നുന്നത് മക്കളെല്ലാം അഞ്ചിനും ആറിനും ഇടയില്ല. ഈ ആറാമത്തെ വയസ്സിനോടുകൂടി പേഴ്സണാലിറ്റി കംപ്ലീറ്റ് ആയിട്ടോ. ഇനി നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. ഈ വർഷം നല്ലോണം ശ്രദ്ധിക്കണം എന്നുള്ളതിന് മെയിൻ ആയിട്ട് കാരണം പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ് നല്ലോണം ശ്രദ്ധിക്കണം. ഈ വർഷം ഏറ്റവും കൂടുതൽ കൊടുക്കേണ്ട പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ് ആറ് വയസ്സിനുള്ളിൽ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ കംപ്ലീറ്റ് പേഴ്സണാലിറ്റി ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഏഴാമത്തെ വർഷം എട്ടാമത്തെ വർഷം നന്നാക്കാന്ന് വെച്ചാൽ നടക്കൂല. അതിന് മോഡിഫിക്കേഷൻസ് വരുത്താനേ പറ്റുള്ളൂ. നിങ്ങൾക്ക് കോഗ്നിറ്റീവ് ബിഹേവിയർ തെറാപ്പി പോലെയുള്ള തെറാപ്പികളിൽ പോലെ ബിഹേവിയറിൽ ചേഞ്ചസ് വരുത്താനേ പറ്റുള്ളൂ. അത് മാറ്റാൻ പറ്റില്ല, അത് ഫോം ചെയ്ത് കഴിഞ്ഞു. ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ന്യൂറോൺസ് ഉണ്ട് ഇപ്പൊ ബ്രെയിനില്. ഈ ബ്രെയിനിലെ ന്യൂറോൺസിനെയൊക്കെ ഇൻഡ്യൂസ് ചെയ്താൽ, ഉത്തേജിപ്പിച്ചു കഴിഞ്ഞാലേ നല്ല കുട്ടികളും പഠനമായി മാറുള്ളൂ. അതിപ്പം ചെയ്യണം. നമ്മളൊക്കെ തലയിലുള്ള ബ്രെയിനിന്റെ എണ്ണം കുറഞ്ഞു, അത് നെർവ്സിന്റെ എണ്ണം കുറഞ്ഞു, കുറേ നെർവ്സ് പോയി. യൂസ് ചെയ്യാത്ത നെർവ്സ് ഒക്കെ പതിനഞ്ച് വയസ്സ് കഴിയുമ്പോഴത്തേക്ക് പോകും, ചത്തുപോകും, യൂസ് ആവില്ല. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് ആ രീതിയിൽ വേണം ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി എല്ലാ ലെവലും. ഒരു മനുഷ്യന്റെ ഡെവലപ്മെന്റ് എന്ന് പറയുമ്പോൾ നമ്മളെന്താ വിചാരിക്കുക, ഫിസിക്കൽ ഡെവലപ്മെന്റ്, ആള് വളരുന്നുണ്ട്, ശക്തിയാവുന്നുണ്ട്, മസിൽ വളരുന്നുണ്ട്, അങ്ങനത്തെ ഡെവലപ്മെന്റ് അല്ല. മെന്റൽ ഡെവലപ്മെന്റ് ഈക്വലാ. ഫിസിക്കൽ ഡെവലപ്മെന്റും മെന്റൽ ഡെവലപ്മെന്റും ഈക്വലായി ഡെവലപ്പ് ചെയ്യണം. എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. കുട്ടികൾ ഇപ്പൊ നമ്മളെ കാണുമ്പോ ഇങ്ങനെ കാണിക്കും, അവർക്ക് ലവ് തുടങ്ങി. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പരസ്പരം നല്ല ലവ് ഉണ്ട്, കണ്ടോ? മക്കളെ മക്കളെ ടച്ച് ചെയ്തിട്ടില്ലെങ്കിൽ പ്രശ്നം, വലിയൊരു അപകടം വരാൻ പോവാ. ചെറിയ കുട്ടികൾ, നമുക്കിപ്പം വേറെ ചെറിയ കുട്ടികൾ ഉണ്ടാകുമ്പോ ഈ മൂത്ത കുട്ടികളെ നമ്മൾ അത്ര മൈൻഡ് ആക്കൂല. അവരെ അതുപോലെ ടച്ച് ചെയ്യണം, അവരെ ഹഗ് ചെയ്യണം, അവർക്ക് ഗുഡ് മോർണിംഗ് പറയണം, അവരോട് നല്ല രീതിയിൽ അവരെ ഇൻഡ്യൂസ് ചെയ്യണം. ഇടയ്ക്ക് നന്നായി എന്തെങ്കിലും പഠിച്ചിട്ട് വരുമ്പോ ഒരൊറ്റ ഹൈഫൈ കൊടുക്കാം, അപ്പൊ അവൻ പിന്നെയും പോയി പഠിക്കും, ഒരു ഹൈഫൈ കൂടി കിട്ടാൻ വേണ്ടി. ഇത് നിങ്ങൾ ചെയ്യൂല, പിന്നെ ഓൻ എങ്ങനെ പഠിക്കും? നിങ്ങൾ പഠിക്കുക പഠിക്കുക പഠിക്കുന്ന മാത്രം പറയാം, പഠിക്കുക പഠിക്കുന്ന പറയാനേ പാടില്ല. ഞാൻ ഈ പാരന്റ്സ് മീറ്റിൽ അങ്ങോളം ഇങ്ങോളം പറഞ്ഞ ഒരൊറ്റ വാക്കത് മാത്രം, പഠിക്കുക പഠിക്കുക പഠിക്കുന്ന കുട്ടികളോട് പറയാനേ പാടില്ല. കുട്ടികൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക, അതിനുള്ള സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുക, അവർ പഠിച്ചോളൂ. ഒരു പ്രാവശ്യം കൂടെ നടക്കൂല, കുറെ പ്രാവശ്യമൊക്കെ പറയേണ്ടി വരും. ഉമ്മേന്റെ മുത്തല്ലേ, നിങ്ങൾ കുറെ സാധനങ്ങൾ പറയണ്ടല്ലോ, അതെല്ലാം എനിക്ക് അറിയില്ല കേട്ടോ, എനിക്ക് വലിയ പരിചയമില്ല ഇതിന്റെ അകത്ത്. അപ്പൊ അതുകൊണ്ടാ അങ്ങനെയൊക്കെ പറഞ്ഞ് അതിനെ നല്ലോണം എന്ത് ചെയ്യണം, അതിനെ കൂടുതൽ കൂട്ടണം, അതിനെ കൂടുതൽ കൂട്ടണം. അതിനെ ഇടയ്ക്ക് മൊബൈൽ ഫോണൊക്കെ കൊടുക്കണം. എല്ലാ സ്കൂളിലും നേരെ തിരിച്ചാ മൊബൈൽ ഫോൺ കൊടുക്കല്ലെന്ന് പറയും. മൊബൈൽ ഫോണൊക്കെ കൊടുക്കും, പക്ഷെ കൊടുക്കുന്ന സമയത്ത് ഒരു കാര്യം ശ്രദ്ധിക്കണം. അഞ്ച് മിനിറ്റ് ആറ് മിനിറ്റ് എത്രയാണോ നിങ്ങൾ സെറ്റ് ചെയ്ത ആ സമയത്തിനുള്ളിൽ തിരിച്ചു കൊണ്ട് വെച്ചിരിക്കണം. അല്ലെങ്കിൽ നമ്മൾ വിവരം മന്തിരിക്കും. ഇത് ചെയ്യൂല, കൊടുത്ത് വിട്ടു കഴിഞ്ഞാൽ കഴിച്ചിലായല്ലോ നിങ്ങളും വിചാരിക്കും. അങ്ങനെ കഴിച്ചിലാവൊന്നുമില്ല. ആദ്യം നിങ്ങൾ അതിൽ എന്തൊക്കെ റീൽസ് കണ്ടു ആദ്യം കണ്ടുപിടിക്കൂ. ഉമ്മ എന്തൊക്കെയാ കാണുന്നത്, ഉപ്പ എന്തൊക്കെയാ കാണുന്നത്, ഇതെല്ലാം അവർക്ക് കറക്റ്റ് എടുക്കാൻ അറിയാം. നിങ്ങൾ അവർക്ക് ഒന്നും അറിയത്തില്ല എന്ന് അവർക്ക് ഈ കാര്യങ്ങളെല്ലാം അറിയാം. നിങ്ങളെ പോ നിങ്ങൾ അവരെ നോക്കുന്നത് പോലെ തന്നെ അതിനേക്കാളും പത്തിരട്ടി കാര്യങ്ങൾ നിങ്ങളെ അവർ നോക്കാൻ തുടങ്ങി. നിങ്ങൾ തന്നെ പഠിപ്പിച്ചതാണ്. നിങ്ങൾ അവരെ അതുപോലെ നോക്കി എന്ത് ചെയ്യുന്നു എങ്ങനെ ചെയ്യുന്നു എന്നൊക്കെ. ഇപ്പൊ അവര് നിങ്ങളെ പറയാതെ തുടങ്ങി, നിങ്ങൾ എന്ത് ചെയ്യുന്നു, നിങ്ങൾ എന്ത് ചെയ്യുന്നു. ഉമ്മയ്ക്ക് ഒരു കോള് വന്ന് നോക്കട്ടെ, അറിയാത്തൊരു കോള്, ചെക്കനൊരു സമാധാനം ഉണ്ടാവില്ല. അങ്ങോട്ടും പോകുന്നുണ്ടാവും ഇങ്ങോട്ടും പോകുന്നുണ്ടാവും. അവർക്ക് നല്ലോണം ഫീൽ ചെയ്യും, പെട്ടെന്ന് ഫീൽ ചെയ്യും. നിങ്ങൾ എത്ര ഒളിച്ചു വെച്ചാലും ഫീൽ ചെയ്യും. ആർക്കാണേലും അനോണിമസ് കോളുകളൊക്കെ വന്നാൽ അവർക്ക് പെട്ടെന്ന് മനസ്സിലാവും. ഇവിടെ തന്നെ എനിക്ക് വലിയ എക്സാമ്പിൾ ആണല്ലോ. ഞാൻ ഇവിടുന്ന് സൺഡേ ടോക്കിൽ വോയിസ് ഇടും. എന്തായാലും ടീച്ചർമാർ നാളെ റെഡ് സാരി എടുത്ത് വരണം, അല്ലെ യെല്ലോ സാരി എടുക്കണം. കുട്ടികൾ എന്തെടുക്കും, ഇത് ഓക്കെ സാറിന് അടിക്കും. ടീച്ചർ ഇത് കണ്ടിട്ടുണ്ടാവില്ല. നാളെ ടീച്ചർ വേറെ രീതിയിൽ വരുമ്പോ നമ്മൾ ചോദിക്കും എന്ത് പറ്റി, വോയിസ് ഇട്ട് കണ്ടില്ലേ, ഓക്കെ സാർ വന്നിട്ടുണ്ടല്ലോ. അപ്പൊ മക്കൾ എടുത്തിട്ട് ഓക്കെ സാർ ഇടും. നിങ്ങളെയൊക്കെ വോയിസിലൊക്കെ അങ്ങനെയാ. ഇതിന് മൊബൈൽ നല്ല രീതിയിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഒരു ഒരു എപ്പോഴും ഇടയ്ക്ക് ഓരോ മെസ്സേജ് വരാൻ ടിങ് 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 എന്നടിക്കും. അപ്പൊ നമുക്കൊരു സമാധാനം ഉണ്ടാവില്ല. നമുക്കത് എടുത്തിട്ട് നോക്കിയിട്ടല്ലേ സമാധാനം ഉണ്ടാവുള്ളൂ. നമ്മളെ ബ്രെയിനെയൊക്കെ അത്രയും സ്വാധീനിച്ചിരിക്കുന്നു. അത് കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ എഫക്റ്റാണ്. അവരെ ഓടിപ്പോയി എടുത്തെടുക്കും. പണ്ട് പരസ്യം ഇങ്ങനെ വരുമായിരുന്നു, ടി വിയിൽ ഇങ്ങനെ പരസ്യം വരും, കുട്ടികൾ അവിടെ കളിച്ചോണ്ടിരിക്കുമായിരിക്കും. ഈ പരസ്യം വരുമ്പോൾ അവർ ഓടിപ്പാഞ്ഞ് അതിന് മുന്നേ വന്നിരിക്കും. അല്ലെങ്കിൽ അവർക്കത് കാണണമെന്നില്ല, വേറെ ടി വി പ്രോഗ്രാം ഒന്നും അവർക്ക് താല്പര്യമില്ല. ആ പെർട്ടിക്കുലർ എന്തെങ്കിലും പരസ്യമാണെങ്കിൽ ആ പരസ്യം കാണുമ്പോഴത്തേക്ക് അവർ പെട്ടെന്ന് ശ്രദ്ധ, അത്രയും നേരം ശ്രദ്ധിക്കാത്തത്. ഇപ്പൊ ഉപ്പായുടെ ബൈക്ക് അങ്ങ് ദൂരെ നിന്ന് വരുമ്പോ തന്നെ അവർക്ക് അനലൈസ് ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ. നിങ്ങളെ വണ്ടി അങ്ങ് ദൂരെ നിന്ന് വരുമ്പോ തന്നെ ആ സൗണ്ട് അവർക്ക് അനലൈസ് ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ. അവരെത്ര ബ്രില്യന്റ് ആണ്. ആ ബ്രില്യന്റ് ആയ എല്ലാ ഏരിയയും നമ്മൾ കവർ ചെയ്യണം. പരസ്പര റെസ്പെക്റ്റോടുകൂടി പെരുമാറണം. നമ്മൾ അവിടെ നിന്നിട്ട് ടീച്ചറെ കുറ്റം പറഞ്ഞാലോ, ഓള് ദേശം തടിച്ചിട്ടാണ്, ആ ടീച്ചറെ കണ്ണ് കണ്ടില്ലേ, ആ ഭയങ്കര സംഭവം. ഇതെല്ലാം ഈ ഇത് കേൾക്കാണ്. ഇത് കേട്ട് കഴിഞ്ഞാൽ ഇത് അതിനേക്കാളും വലിയ പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാക്കും. നാളെ മറ്റന്നാൾ ഇതിൽ പ്രശ്നം ഉണ്ടാക്കും. നമ്മൾ വിചാരിക്കരുത് നമ്മൾ പിടിച്ച മുയലിനാണ് നാല് കൊമ്പെന്ന് വിചാരിക്കരുത്. ടീച്ചർമാരും അങ്ങനെ തന്നെ ചെയ്യണം. പേരൻസും ടീച്ചറുമായിട്ട് നല്ല കോഡിയൽ റിലേഷൻഷിപ്പ് വേണം. അതിനാണ് ഹിലാൽ പബ്ലിക് സ്കൂളില് സൺഡേ ടോക്ക് എന്ന് പറഞ്ഞ പ്രോഗ്രാം നമ്മൾ വെച്ചിട്ടുള്ളത്. ഈ സൺഡേ ടോക്കില് വാല്യുബിൾ ടൈം കണ്ടുപിടിക്കണം. നമ്മൾ തിരക്കുള്ള സമയത്ത് ടീച്ചറെ വിളിച്ചിട്ട് കാര്യമില്ല, ടീച്ചർ തിരക്കുള്ള സമയത്ത് നിങ്ങൾ വിളിച്ചിട്ട് കാര്യമില്ല. നമ്മൾ രണ്ടാളുകളും കൂടി ഒന്നിച്ച് സ്വൈര്യമായ സമയത്ത് സ്വസ്ഥമായ രീതിയിൽ കുഞ്ഞുങ്ങളെ എല്ലാ പ്രോഗ്രസിനെ കുറിച്ചും സംസാരിക്കണം. അവൻ എഴുതുന്നുണ്ടോ? അവന്റെ കൈ എഴുതുമ്പോ ഫിംഗർ എങ്ങനെയാ നിൽക്കുന്നേ? ഇങ്ങനെ തന്നെയാണോ? അവൻ ഇന്നലെ എഴുതിയത് എഴുതിയില്ലല്ലോ, ഇന്നലെ വോയിസ് നോട്ട് അയച്ചു തന്നില്ലല്ലോ, എന്തുകൊണ്ടാ വോയിസ് നോട്ട് അയച്ചു തരാത്തത്? എന്താ അവന് ബുദ്ധിമുട്ടുണ്ടോ? എഴുതാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? വായിക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ടോ? എന്താ അവൻ പറയുന്നത്? ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം സംസാരിക്കണം. ചില മക്കൾ നിങ്ങളുടെ വീടുകളിൽ നിന്നൊന്നും സംസാരിക്കില്ല, സ്കൂളിൽ വന്നാൽ അമ്മാതിരി സംസാരമാണ്. അവരുടെ ബാഗ് എടുത്ത് അവരുടെ ടീച്ചിങ് ടേബിളിൽ കൊണ്ടുപോയിട്ട് ബുക്കുകളൊക്കെ എടുത്തു വെക്കണം. ബുക്ക് വെക്കുമ്പോ ബുക്കിന്റെ സൈഡ് മടങ്ങിയിട്ടുണ്ടോ? ഉമ്മ ആദ്യമൊക്കെ നൂർത്ത് നൂർത്ത് കൊടുക്കണം. മൂന്നാലഞ്ച് പ്രാവശ്യം ഉമ്മ നൂർത്ത് കൊടുത്തു കഴിയുമ്പോ പിന്നെ അവനും കിട്ടാൻ എപ്പോഴും എന്ത് ചെയ്യുള്ളൂ? നൂർത്തിട്ട് തന്നെ വെക്കുള്ളൂ. ഉമ്മമാര് ശ്രദ്ധിച്ചില്ല പിന്നെ എങ്ങനെയാണ് ചെയ്യാ? കുഞ്ഞ് നല്ലോണം കുളിക്കുന്നുണ്ടോ? സോക്സ് ഒക്കെ അലക്കി. എന്താ ടീച്ചറെ സോക്സ് ഭയങ്കര സ്മെല്ലായിട്ട് അനങ്ങാൻ പറ്റുന്നില്ല. ഞാൻ പറഞ്ഞു സോക്സ് എല്ലാം ആയിട്ട് പുറത്ത് വെക്ക്, കുട്ടികളെ മാത്രം ഉള്ളിൽ കയറ്റി. അപ്പൊ സോക്സ് ഒക്കെ നല്ലോണം കഴുകി കൊടുക്കണം. ആഴ്ചയിൽ ഒന്ന് ഈ സോക്സ് ചെറിയ ചൂടുവെള്ളത്തിൽ ഉപ്പിട്ടിട്ട് അതിൽ കഴുകി കൊടുക്കണം, കാലിലൊന്നും അസുഖമൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടി. അങ്ങനെ എല്ലാ കാര്യങ്ങളും ചെറുത് കുഞ്ഞാന്ന് വിചാരിക്കേണ്ട എല്ലാം ചെയ്തു കൊടുക്കണം. അങ്ങനെ ആദ്യം ആദ്യം ചെയ്തു കൊടുക്കണം, പിന്നെ പിന്നെ അവർ തന്നെ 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 ചെയ്യും. നിങ്ങൾ നിസ്കരിക്കുന്ന സമയത്ത് അത് അവരെയും കൂട്ടണം. നിങ്ങൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് അവരെ കൂട്ടണം, നിർബന്ധമാണ്. ഉമ്മമാര് കൂട്ടണം, ഉപ്പമാരല്ല കൂട്ടേണ്ടത്. ഉമ്മമാര് തന്നെ കൂട്ടണം. അതങ്ങനെ വീതം വെക്കാനൊന്നും പറ്റുന്ന സംഭവമല്ല. ഉമ്മമാര് തന്നെ കൂട്ടത്തിൽ നിർത്തി നിസ്കരിപ്പിക്കണം. കുറച്ച് കഴിയുമ്പോൾ അവർ തന്നെ നിസ്കരിച്ചോളും. ആ ഉപ്പമാരെ കൂട്ടത്തിലൊന്നും വിടാനുള്ള വിട്ടിട്ട് കാര്യമില്ല. അപ്പൊ ആ കാര്യം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ രാവിലെ നിസ്കരിക്കാൻ എണീറ്റ് കഴിഞ്ഞാൽ ഉറങ്ങാതിരിക്കാൻ ശ്രമിക്കുക. അവരെയും കൂടി എണീപ്പിച്ചിരുത്താം, എന്തേലൊക്കെ പഠിപ്പിക്കുക, നല്ലോണം പഠിപ്പിച്ചു കൊടുക്കുക. ആ സമയത്ത് പത്തിരി ഉണ്ടാക്കാൻ ഓടിപ്പോകരുത്. ആ സമയത്ത് ഇരുത്തി പഠിക്കണം. ഡിസിപ്ലിൻ പഠിപ്പിച്ച ഒന്നും ചെയ്യണ്ട കേട്ടോ, ഒരൊറ്റ കാര്യം ചെയ്താൽ മതി, കംപ്ലീറ്റ് അടിപൊളി മക്കളെ കിട്ടും. ഡിസിപ്ലിൻ മാത്രം ചെയ്താൽ മതി, കറക്റ്റ് ഡിസിപ്ലിൻ. നിങ്ങൾ നോക്കി, എന്നിട്ട് എന്റെ അടുത്ത് വന്നോ, പരാജയപ്പെട്ട എന്റെ അടുത്ത് വന്നോ, ഡിസിപ്ലിൻ മാത്രം കറക്റ്റ് ആക്കിയാൽ മതി, പക്കായിരിക്കും കാര്യങ്ങൾ. ഡിസിപ്ലിൻ ഇല്ലാത്ത ഒരു കുട്ടികളും സക്സസ് ആയിട്ട് വരില്ല. എന്നിട്ട് ഇവിടെ ടീച്ചർമാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഉസ്താദുമാരെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഉസ്താദുമാരെ ടീച്ചർമാരെ ചീത്ത വിളിച്ചിട്ട് ഒരു കാര്യമില്ല. ആ നമ്മൾ ഡിസിപ്ലിൻ പഠിപ്പിച്ച് എങ്ങനെയും കൊണ്ടുവരണം. ഇനി നിങ്ങൾക്ക് പറ്റുന്നില്ല, ചിലപ്പോൾ നമുക്കും സാധിക്കുന്നുണ്ടാവില്ല, നമുക്ക് കുറെ മാനസിക പ്രശ്നങ്ങളൊക്കെ നമുക്കും ഉണ്ടാവും. നിങ്ങൾക്ക് ഇവിടെ കൗൺസിലർ ഉണ്ടല്ലോ, സ്കൂളിൽ കൗൺസിലർ ഉണ്ട്, കൗൺസിലറെ അടുത്ത് വരാം. നിങ്ങൾക്ക് ഫാമിലി കൗൺസിലിംഗ് വേണേൽ കിട്ടും, കുട്ടികളെ മാത്രം കൗൺസിലിംഗ് കിട്ടും. വന്ന് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യണം. നമ്മളെല്ലാവരും ഒരേപോലെ ഒന്നും അല്ലല്ലോ, വളരെ വ്യത്യസ്തമായ ആളുകളല്ലേ. നമ്മൾ നോക്കി നോക്കിയേ, നമ്മളീ കുഞ്ഞിനെ പോലെ എല്ലാ കുഞ്ഞുങ്ങളും ഒരേപോലെയാ ജനിച്ചത്, എല്ലാവരും ഒരേപോലെയാ ജനിച്ചത്, നമ്മളും ഒരേപോലെയാ ജനിച്ചത്. പക്ഷെ നമ്മൾ വ്യത്യസ്തമായ സാഹചര്യം കൊണ്ടാണ് നമ്മൾ വ്യത്യസ്തരായി പോയത്.
അല്ലെങ്കിൽ ഒരേ സാഹചര്യത്തിൽ വളരുവാണെങ്കിൽ എല്ലാവരും ഒരേപോലത്തെ ക്യാരക്ടർ കാണിച്ചേനെ. വ്യത്യസ്തമായ സാഹചര്യങ്ങളാണ് ദൈവം നമുക്ക് ഒരുക്കി തന്നിട്ടുള്ളത്. എല്ലാ സ്കൂളിലാണെങ്കിലും വീട്ടിലാണെങ്കിലും സൊസൈറ്റിയിലാണെങ്കിലും അത്തരം കാര്യങ്ങളാണ് ഒരുക്കി തന്നേക്കണേ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഒരേപോലെ ഉള്ള ക്യാരക്ടേഴ്സ് പോലെ നമ്മളെ വീടും സാഹചര്യങ്ങളും അതേപോലെ ആക്കി മാറ്റാൻ പറ്റണം. നിങ്ങൾ എന്തിനാ ഇത്രയും ഫീസ് കൊടുത്ത് ഈ സ്കൂളിൽ കൊണ്ട് ചേർത്തത്? നിങ്ങൾ ഒരൊറ്റ ലക്ഷ്യമുണ്ട് നിങ്ങൾക്ക്, എന്താണെന്നറിയോ? നല്ല ക്യാരക്ടറും നല്ല ബിഹേവിയറും നല്ല ആറ്റിറ്റ്യൂഡും ഉള്ള മക്കളായി വരണം. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഫീസ് കൊടുത്തിട്ട് ഇവിടെ പഠിപ്പിക്കാന്ന് വിചാരിച്ചത്. അപ്പൊ അത് കിട്ടണമെങ്കിൽ നല്ലൊരു കോഡിയൽ റിലേഷൻഷിപ്പ് വേണം. നിങ്ങൾ അടിച്ച് പിരിഞ്ഞ് ഗോങ്കിയായി കഴിഞ്ഞാൽ ഞാൻ പെടും. കുറെ കുറ്റങ്ങളൊക്കെ ഉണ്ടാവും, രണ്ട് സൈഡിൽ ഇഷ്ടം പോലെ കുറ്റം ഉണ്ടാവും. കുറ്റം പറയാനുള്ള അതിലേ സമയമുള്ളൂ. ഓരോരുത്തരെ വിളിക്കാലോ, ഓരോ ഉസ്താദുമാരെ വിളിക്കാനുള്ള അവകാശമുണ്ട്, ഓരോ ടീച്ചേഴ്സിനെ വിളിക്കാൻ അവകാശമുണ്ട്, ഓരോരുത്തരോടും വിളിച്ച് സംസാരിക്കാനുള്ള അവകാശമുണ്ട്. നിങ്ങൾക്ക് വിളിച്ച് സംസാരിക്കാലോ. അതിനാണ് ഞാൻ ഈ പാരന്റ്സ് മീറ്റിംഗ് വെക്കുന്നത്. ഈ പാരന്റ്സ് മീറ്റിംഗിൽ ഏതൊക്കെയാണ് നിങ്ങളുടെ ടീച്ചേഴ്സ്, ഏതൊക്കെയാണ് നിങ്ങളുടെ പാരന്റ്സ്, അവർ തമ്മിൽ നല്ലോണം സംസാരിക്കുക. കുഞ്ഞുങ്ങൾ എന്തെങ്കിലും എഴുതിയിട്ടുണ്ടോ? ചിലപ്പോൾ ഒന്നും എഴുതിയിട്ടുണ്ടാവില്ല, ചിലപ്പോൾ എല്ലാം എഴുതിയിട്ടുണ്ടാവും. ചില ആൾക്ക് നല്ല മാർക്ക് ഉണ്ടാവും, ചില ആൾക്ക് ഏതെങ്കിലും മാർക്ക് കുറവുണ്ടാവും. ഇപ്പൊ ഒന്നും ഐഡന്റിഫൈ ചെയ്യാനായിട്ടില്ല കേട്ടോ, കുറച്ചുകൂടി ഒന്ന് കഴിയട്ടെ, നമുക്കറിയാൻ പറ്റത്തില്ല. ഇപ്പൊ ആ കുഞ്ഞ് നല്ലോണം മലയാളം പഠിക്കുന്ന കുട്ടിയാണോ, ലാംഗ്വേജിന് നല്ല കഴിവുള്ള ആളുകളാണോ, ലോജിക്കൽ ഇന്റലിജൻസ് ആണോ, ഇൻട്രാ ഇൻട്രാ പേഴ്സണാലിറ്റി ആണോ, ഇന്റർ പേഴ്സണാലിറ്റി ആണോ, മാത്തമാറ്റിക്കൽ സ്കില്ലാണോ ഉള്ളത്, കൈസ്തെറ്റിക് സ്കില്ലാണോ ഉള്ളത്, ഇതെല്ലാം കണ്ടുപിടിക്കണേ കുറച്ച് സമയമെടുക്കും. കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും കഴിവുണ്ടാവും, ചിലപ്പോൾ പാട്ട് പാടാൻ കഴിവുണ്ടാവും, ചിലപ്പം വരയ്ക്കാനുള്ള കഴിവുണ്ടാവും, ചിലപ്പം മറ്റുള്ള തൈക്കോണ്ട കിനസ്തെറ്റിക് എന്താ തൈക്കോണ്ട ചെയ്യാനുള്ള കഴിവുണ്ടാവും, യോഗ ചെയ്യാനുള്ള കഴിവുണ്ടാവും. കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും അസുഖങ്ങളൊക്കെ ഉണ്ടാവും. ചിലപ്പോ ഇപ്പൊ വാക്സിനേഷൻ ഒക്കെ പ്രോപ്പറായിട്ട് എടുത്തിട്ടുണ്ടാവണം. എടുത്തിട്ടില്ല ഡോക്ടറുമായിട്ട് കൺസൾട്ട് ചെയ്യണം. കുഞ്ഞുങ്ങൾക്ക് ചെറിയ ഇഷ്യൂസ് പോലും അവരെ ഡോക്ടറെ കൺസൾട്ട് ചെയ്യണം. നമ്മൾ സ്വന്തം ട്രീറ്റ്മെന്റ് ആവരുത്. അങ്ങനെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നല്ല പേഴ്സണാലിറ്റിയുള്ള മക്കളായി വരൂലേ? നാലര അഞ്ച് വയസ്സൊക്കെ അഞ്ചരയ്ക്ക് മാറിനും ഇടയിലല്ലേ ഈ ഒരു ഇനി ഇപ്പം നോക്കിയാൽ പോലും നല്ലൊരു പേഴ്സണാലിറ്റിയിലേക്ക് ഒരൊറ്റ മാസം കൊണ്ട് അവരെ കൊണ്ടുവരാൻ പറ്റും. നല്ല ഡിസിപ്ലിൻ വേണം. ഞാൻ പറഞ്ഞില്ല, മൊബൈൽ ഫോൺ കൊടുക്കുന്നതിന് ഞാൻ എതിരല്ല, സമയം വെച്ചിട്ട് കൊടുക്കണം. നിങ്ങൾ മേടിച്ചു വെക്കണം. എല്ലാ വീട്ടിലും രണ്ട് തരത്തിലുള്ള ആളുകളുണ്ടാവും. ഒന്നിൽ ഉപ്പ ഭയങ്കര സ്ട്രിക്റ്റ് ആയിരിക്കും, ഫോൺ കൊടുക്കൂല, അല്ലെങ്കിൽ ഉമ്മ കൊടുക്കൂല. ഉമ്മയും ഉപ്പയും കൊടുക്കാത്തുണ്ടെങ്കിൽ അവർ നാട്ടുകാരെ ഫോൺ എടുത്തോണ്ട് പോകും. ഇന്നിവിടെ ഒരു സംവിധാനം ഉണ്ടല്ലോ. ഇന്നിവിടെ ഒരു കുട്ടി സെവന്ത് ക്ലാസ്സിൽ ഏതോ ഒരു ക്ലാസ്സിൽ സിക്സ്ത് ആണോ എന്ന് അറിയത്തില്ല, ക്ലാസ്സിലെ കുട്ടികളെല്ലാം കൂടി കൂടിയിട്ട് ഗ്രൂപ്പ് ഉണ്ടാക്കിയിരിക്കുന്നു ഗെയിം കളിക്കാൻ വേണ്ടി. അങ്ങനെ ഉമ്മ അറിഞ്ഞിട്ടില്ല കേട്ടോ. ഉമ്മേന്റെ ഫോൺ ഞങ്ങൾ ചെക്ക് ചെയ്ത് നോക്കി, ഉമ്മ അറിഞ്ഞിട്ടില്ല. ഉപ്പാന്റെ ഫോൺ ചെക്ക് ചെയ്തു, ഉപ്പായും അറിഞ്ഞിട്ടില്ല. പിന്നെ എവിടുന്ന് വന്നത്? വല്യുപ്പാന്റെ ഫോണില് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തു. നിങ്ങൾ ഏറ്റവും ബാധിക്കുന്ന ഒരു പ്രശ്നം, നിങ്ങൾ വീട്ടിൽ കിടന്ന് ഒരിക്കലും അടി ഉണ്ടാക്കല്ലേ. നിങ്ങൾ അടി ഉണ്ടാക്കണേ വാതിലടച്ചിട്ട് പൊരിഞ്ഞ അടി ഉണ്ടായിക്കോ. മക്കൾ കാണാണ്ടിരുന്നാ മതി, അവര് കേൾക്കാനും പാടില്ല. അവര് കേട്ട് കഴിഞ്ഞാൽ അവർക്ക് പഠിക്കാൻ പറ്റില്ല. ആ അടിച്ചമർത്തുന്ന ഉപ്പമാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഉമ്മമാരെ അടിച്ചമർത്തുന്ന മക്കൾ പഠിക്കൂല കേട്ടോ. നിങ്ങൾ ഇനി എന്ത് മരുന്ന് മന്ത്രം ചെയ്തിട്ടും കാര്യമില്ല. ഉമ്മേനെ വിട്ടിട്ട് ഒരു കളി അവർക്കില്ല കേട്ടോ.
എല്ലാരും പറയും ഉപ്പയും ഉമ്മ ഒരേപോലെയാണ്. അല്ല, ഉമ്മ ഫസ്റ്റ് ആണ്. മക്കളുടെ പഠനത്തിൽ ഉമ്മ ഫസ്റ്റ് ആണ്. ഉമ്മേനെ വേദനിപ്പിച്ചു കഴിഞ്ഞാൽ മക്കളെ എഫക്ട് ചെയ്യും, മക്കൾ പഠിക്കില്ല. ഒന്നുമില്ല, ചൂടായി സംസാരിച്ചാൽ മതി. അവർക്ക് ടെൻഷൻ ഉണ്ടാവും, അവരുടെ ജീവിത സാഹചര്യങ്ങൾ ബുദ്ധിമുട്ടാവും, കഷ്ടപ്പെടുന്നുണ്ടാവും. നിങ്ങളെല്ലാം തീറ്റി പോറ്റാൻ വേണ്ടി അവർ അതുപോലെ അതുകൊണ്ടുള്ള പ്രശ്നങ്ങളായിരിക്കും അവർക്ക്. നിങ്ങൾ ക്ഷമിച്ചു കൊടുക്കുക, അവരെ കൺട്രോൾ ചെയ്ത് വരിക. വല്ലപ്പോഴും കുട്ടികളെ കൂട്ടി ഔട്ടിങ്ങിനൊക്കെ പോവാൻ നോക്കുക, അവരെ ചേർത്ത് പിടിക്കുക. ഇതൊക്കെ തന്നെ ഇതിൻ്റെ അകത്ത് മാജിക് മരുന്നുള്ളൂ, വേറെ ഒരു മരുന്നുമില്ല. ഇങ്ങനെ ചെയ്യുന്ന മക്കളുടെ പേരൻസിന്റെ മക്കളൊന്നും ഒരിക്കലും വഴിതെറ്റി പോവില്ല. നിങ്ങൾ എപ്പം വേണേലും സ്കൂളിൽ വരാലോ, പേരൻസ് മീറ്റിംഗ് വരെ എന്തിനാ വെയിറ്റ് ചെയ്യുന്നത്? നിങ്ങൾക്ക് എപ്പം വേണേലും ഇവിടെ വരാം, ടീച്ചേഴ്സിനെ വിളിക്കാം, സംസാരിക്കാം, ഞങ്ങളെ വന്ന് കാണാം, കൗൺസിലേഴ്സിനെ കാണാം, പേരന്റ് പേരന്റ് കൗൺസിലിംഗ്, ഫാമിലി കൗൺസിലിംഗ് നിങ്ങൾക്ക് വരാം. അങ്ങനെയൊക്കെയല്ലേ സ്കൂളിന്റെ ഡെവലപ്മെന്റും അതുപോലെ തന്നെ മക്കളുടെ ഡെവലപ്മെന്റും ശരിയാവുള്ളൂ. ഇപ്പൊ നിങ്ങളെ കൂടുതൽ വരാൻ വേണ്ടി എല്ലാം കാത്തിരിക്കുന്നുണ്ടാവും കേട്ടോ. ഇന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടാവും, കുറച്ച് ചെലവുണ്ടാവും കേട്ടോ, വെറുതെ ഒന്നും അങ്ങനെ പോരൂല, എന്തേലൊക്കെ മേടിച്ചു കൊടുത്തടാ. അപ്പൊ ഇന്നലെ ഒരു വലിയൊരു കുട്ടി എന്റെ അടുത്ത്, അവന്റെ ആദ്യമായി അവിടെ ഇവിടുത്തെ ടീച്ചറാ, ടീച്ചറെ മോനാ. അപ്പം ആ എല്ലാ ദിവസവും ടീച്ചറെ കൂട്ടത്തിൽ തന്നെ അവൻ പോകുന്നത്, അവനൊരു പുതുമയും തോന്നുന്നില്ല. അങ്ങനെ അവന്റെ ഉപ്പ അന്ന് പേരൻസ് മീറ്റിങ്ങിന് വന്നു. ഉപ്പ പേരൻസിന് വേണ്ടി പറയാ, എന്നെ കൂട്ടാൻ മാത്രം ആരും വരുന്നില്ല. അവൻ ഉപ്പായെ കൂട്ടി. അപ്പൊ എന്റെ ഉമ്മ എന്നെ സ്കൂളിലൊന്ന് കൊണ്ടുവിടണം, സ്കൂൾ ബസ്സിൽ പൈസ കൊടുക്കണ്ട, ഞാൻ കൊന്നാലും കൊണ്ടുവിടൂല എന്ന് വിചാരിക്കരുത്, വല്ലപ്പോഴും ഒന്ന് കൊണ്ടുവിടാം, ഓട്ടോറിക്ഷ ഒന്നും വിളിച്ച് വന്നേക്കരുത്, ഇവിടെ ഭയങ്കര ബ്ലോക്കാവും, നാട്ടുകാരെ ഇവിടെ ഇവിടെ അമ്മാതിരി പ്രശ്നങ്ങളാ. നോക്കിയും കണ്ടൊക്കെ വരിക, ഒരു ടൂ വീലറൊക്കെ മേടിച്ച് ഓടിച്ച് അതിന്റെ മുന്നിലൊക്കെ കയറ്റിയിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരിക. അപ്പം അങ്ങനെയൊക്കെ കൊണ്ടുവരുമ്പോ അവർക്കൊരു സന്തോഷമാണ്. ഉപ്പ ഗൾഫിൽ നിന്ന് വന്നിട്ടുണ്ട്, ഒരു മൂന്നാലഞ്ച് ദിവസമൊക്കെ മോനെ കൊണ്ടുവിടാൻ പറയൂ. പിന്നെ വലിയ കുട്ടികളെ, വലിയ മുതിർന്ന കുട്ടികളെ കൂട്ടി ഇവരെ അവരോട് കളിക്കാൻ വിടരുത്. ഇവരെ കളിക്കാൻ വിട്ടു കഴിഞ്ഞാൽ ഉറപ്പാ പ്രശ്നം ഉണ്ടാവും, ഗ്യാരണ്ടി ആയിട്ട് പ്രശ്നം ഉണ്ടാവും. കാരണം ഇവരിപ്പോ എന്താ ഇങ്ങനെ വെച്ചിട്ടല്ലേ വരുന്നത്, ഇതെന്താന്ന് ഇവർക്ക് അറിയോ? ഇത് ഇവർക്ക് അറിയില്ലല്ലോ. അപ്പൊ അവര് വലിയ കുട്ടികളെ കൊടുത്ത് വെച്ചാൽ അവരൊക്കെ അതിനെ മിസ്യൂസ് ചെയ്യും. ഈ കുഞ്ഞൊന്നും വിചാരിക്കാണ്ട ഈ ടി വിയിലും ഫോട്ടോയിലും മൊബൈലിലും അവിടെ ഇവിടെ കണ്ടിട്ടുള്ള സംവിധാനമായിരിക്കും. അവർക്കത് എന്താന്ന് പോലും മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഇപ്പൊ നിങ്ങളെ അടുത്തൊന്നും ഒന്നും ഒളിച്ചു വെച്ചിട്ടില്ല, നിഷ്കളങ്കരാ. ആറ് വയസ്സ് കഴിഞ്ഞാൽ കള്ളത്തരം തുടങ്ങും. ഇപ്പൊ എന്നും ഒളിച്ചു വെക്കൂല, എല്ലാം പറയും. കുറച്ചുകൂടി കഴിഞ്ഞാൽ കള്ളത്തരം സ്റ്റാർട്ട് ചെയ്യും. ഇപ്പൊ കള്ളത്തരം സ്റ്റാർട്ട് ചെയ്യാനായിട്ടില്ല, എല്ലാ പൊരിഞ്ഞ കള്ളത്തരങ്ങളൊക്കെ പറയും. അപ്പം അതിനൊക്കെ മുന്നേ അവരെ ചേർത്ത് എല്ലാ ദിവസവും എല്ലാ കാര്യവും ചോദിക്കണം. ചോദിച്ചറിഞ്ഞ് സന്തോഷത്തോടെ ഹാപ്പി ആയിട്ട് പോവുകയാണെങ്കിൽ മക്കൾ നിങ്ങൾ പറയുന്നിടത്ത് വരും. അല്ലെങ്കിൽ നേരെ ഓപ്പോസിറ്റ് ആണെങ്കിൽ, നമ്മളെ കിവർ കാണിക്കാൻ നോക്കുവാണെങ്കിൽ, നമ്മളെ സ്റ്റൈല് കാണിക്കാൻ നോക്കുവാണെങ്കിൽ അത് അതുപോലെ തന്നെ നമുക്ക് തിരിച്ചടിയായി മാറുകയും ചെയ്യും.
ഹലോ. ആ, ഞാൻ വെയിറ്റ് ചെയ്യണം, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് തിരിച്ചെടുക്കാം.
നമ്മളെ ക്വാളിറ്റി കാണിക്കേണ്ട നമ്മളെ മക്കളുടെ ക്വാളിറ്റി കൂടിയാ. നല്ല രീതിയിൽ മക്കളെ പഠിപ്പിച്ച് നമ്മളെ സ്വപ്നം അനുസരിച്ച് ഏറ്റവും വാല്യൂബിൾ ആയ സാധനം ഏതാ? നമ്മളെ മക്കളല്ലേ. അതിൽ കൂടുതൽ എന്തെങ്കിലും വാല്യൂ ഉള്ള ലോകത്ത് എന്തെങ്കിലും ഉണ്ടോ?
ഉള്ള സമയം അവർക്ക് വേണ്ടി സ്പെൻഡ് ചെയ്തിട്ട് അവരെ കൂടുതൽ അറ്റൻഷൻ കൊടുത്തിട്ട് അവരെ പഠിപ്പിച്ചെടുക്കാൻ വേണ്ടി ഉമ്മമാര് ശ്രമിക്കണം. ശ്രമിച്ചേ മതിയാവുള്ളൂ. നിസ്ക രാവിലെ നിസ്കരിക്കാൻ കടന്ന് എണീറ്റാ പിന്നെ ഉറങ്ങാൻ പാടില്ല. മക്കളെ പഠനത്തിൽ ശ്രദ്ധിക്കണം. രാത്രിയല്ല പഠിപ്പിക്കേണ്ടത്. ആ സമയത്ത്, ആ രാവിലെ ആ നല്ല സമയത്ത് അങ്ങ് പഠിപ്പിച്ചാണ്ടല്ലോ, എനിക്ക് തോന്നുന്ന ഒരു പത്തറുപത് ഡോക്ടർമാര് മിനിമം, ഒരു പത്തെഴുപത് എഞ്ചിനീയേഴ്സും ഒക്കെ ഈ ക്ലാസ്സിൽ നിന്ന് തന്നെ അങ്ങോട്ട് പോരും. അപ്പം അതിനുവേണ്ടി ഒരു ശ്രമം നിങ്ങൾ നടത്തട്ടെ. ആ, ഇനിയും നമ്മൾ അടുത്തുള്ള മീറ്റിങ്ങുകളൊക്കെ നമുക്ക് കാണാം. ഇത്രയും നേരം എന്നെ കേട്ട നിങ്ങൾക്ക് എല്ലാവർക്കും thank you, thank you very much.